ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഫ്ലോട്ടിംഗ് ബാബിലോണിനെ കുറിച്ച് മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ശമൂവേലിന്റെ പുസ്തകത്തിലും ജോഷുവയുടെ പുസ്തകത്തിലും ബുക്ക് ഓഫ് ജാഷർ അഥവാ ശൂരന്മാരുടെ പുസ്തകം എന്നൊരു പുസ്തകത്തെക്കുറിച്ച് റെഫർ ചെയ്യുന്നുണ്ട്. ആ ഒരു പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫ്ലോട്ടിംഗ് ബാബിലോണിനെ കുറിച്ച് ഇന്ന് പറയുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ബാബേൽ ഗോപുരത്തിന്റെ കഥയാണിത്. അതായത് നിമ്രോദ് രാജാവ് നിർഭയമായി വാണു, ഭൂമി മുഴുവൻ അവന്റെ അധീനതയിലായി. അവരെല്ലാം കൂടി ചേർന്ന്, അതായത് സ്വർഗത്തോളം എത്തുന്ന ഒരു ഗോപുരം, സ്വർഗത്തിലെത്താൻ കഴിയുന്ന ഒരു ഗോപുരം നിർമ്മിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വരികയാണ്. അപ്പം അതിനെക്കുറിച്ച്, അല്ലെങ്കിൽ അത് പല പ്രിൻസസ്, ആ നാടുകളിലുള്ള പ്രിൻസസ് എല്ലാം കൂടെ ചേർന്ന് രാജാവിന്റെ അടുത്ത് അറിയിക്കുന്നതാണ് ഈ ഒരു വാക്യത്തിൽ നമുക്ക് കാണാൻ പറ്റുക. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് പുസ്തകം വരെ നമുക്ക് ഈ ഒരു ബാബേലിന്റെ റെഫറൻസ് കാണാൻ പറ്റും. ഒരു ഈവിൾ അല്ലെങ്കിൽ ഒരു തിന്മയുടെ സ്ഥലമായിട്ടും ഒക്കെ നമുക്കതിനെ റെഫർ ചെയ്യുന്നതായിട്ട് കാണാം. അപ്പം ഈ രാജാവിന്റെ അടുത്തേക്ക് അവിടുത്തെ പ്രിൻസസ് എല്ലാം കൂടെ ചെന്നിട്ടാണ് ഇങ്ങനെ സ്വർഗത്തോളം വലിയൊരു ഗോപുരം പണിയണമെന്നും ഒക്കെ പറയുന്നത്. അങ്ങനെയാണ് ഈ ഒരു ബാബേൽ ഗോപുരത്തിന്റെ പണി തുടങ്ങുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏകദേശം 6 ലക്ഷം പേരടങ്ങുന്ന അല്ലെങ്കിൽ വലിയൊരു ഗ്രൂപ്പായിട്ടാണ് ഇവര് ഭൂമി മൊത്തം അന്വേഷിക്കുകയാണ്, ഇങ്ങനെ ഒരു ഗോപുരം പണിയാൻ വേണ്ടിയുള്ള ഒരു സ്ഥലം അന്വേഷിച്ച്. അപ്പം അങ്ങനെയാണ് അവർ ഒരു ദേശം കണ്ട് ശിനാർ ദേശത്ത് നിന്ന് ഏകദേശം 2 ദിവസം നടന്നു അവിടെ ഒരു സ്ഥലത്ത് അവർ എത്തിപ്പെടുന്നത്. അവർ ആ സ്ഥലത്ത് ചെന്നിട്ട് നഗരവും ഗോപുരവും പണിയാൻ ഇഷ്ടികകൾ ഉണ്ടാക്കുവാനും തീ കത്തിക്കുവാനും തുടങ്ങി നമുക്ക് മനസ്സിലാക്കാം. കൂടാതെ ഇത്, അതായത് ഈ ദൈവത്തിന്റെ സ്വർഗത്തോളം എത്തുന്ന ഒരു ആലയം അല്ലെങ്കിൽ ഒരു ഗോപുരം നിർമ്മിക്കുമ്പോൾ അവര് ദൈവത്തിനെതിരെയാണ് യുദ്ധം ചെയ്യുന്നത്, അല്ലെങ്കിൽ ദൈവത്തിനെതിരെയാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് അവർ മനഃപൂർവ്വം ചെയ്യുന്ന തെറ്റായിട്ട് നമുക്കതിൽ നിന്ന് കാണാൻ പറ്റും. 3 ടൈപ്പ് ആൾക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഒരു കൂട്ടർ പറഞ്ഞു അവർ സ്വർഗത്തിൽ കയറി അവനോട് യുദ്ധം ചെയ്യുമെന്ന്. രണ്ടാമത്തെ കൂട്ടർ പറഞ്ഞു അവർ സ്വർഗത്തിൽ കയറി തങ്ങളുടെ സ്വന്തം ദൈവങ്ങളെ അവിടെ പ്രതിഷ്ഠിച്ച് അവരെ സേവിക്കുമെന്ന്. മൂന്നാമത്തെ കൂട്ടർ പറഞ്ഞു അവര് സ്വർഗത്തിൽ കയറി അവനെ വില്ലും കുന്തവും കൊണ്ട് അടിക്കുമെന്ന്. അപ്പൊ ഇങ്ങനെ 3 ഗ്രൂപ്പായിട്ട് ഉള്ള ആൾക്കാരാണ് ഗോപുരം പണിയുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. താഴോട്ട് വായിച്ചു കഴിഞ്ഞാൽ അവർ കട്ടയും മോർട്ടറും ഇഷ്ടികയും, മോർട്ടർ എന്ന് പറഞ്ഞാൽ സിമെന്റ് പോലെ അല്ലെങ്കിൽ കട്ടകൾ ചേർത്ത് വെക്കുന്ന ഒരു മെറ്റീരിയലിനെ കുറിച്ചാണ് അവർ പറയുന്നത്. അങ്ങനെ ഇതിന്റെ പണി നടക്കുന്നതിനെ കുറിച്ചാണ് പിന്നുള്ള വാക്യങ്ങൾ കാണുന്നത്. ഇവർ ആകാശത്തിലേക്ക്, ഈ പണിഞ്ഞുകൊണ്ടിരിക്കുന്നവർ ആകാശത്തിലേക്ക് അമ്പ് അയക്കുന്നുണ്ടായിരുന്നു. ഈ അമ്പ് ചിലത് രക്തം നിറഞ്ഞ് തിരിച്ച് ഇവരുടെ അടുത്തേക്ക് വന്നു. അപ്പൊ ഇവർ വിചാരിച്ചത് അവർ സ്വർഗത്തിലുള്ളവരെല്ലാം അമ്പ് ചെയ്ത് കൊന്നു, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു വിചാരത്തോടെയാണ് ഇവർ ബാക്കി പണിഞ്ഞ് പണിഞ്ഞ് സ്വർഗത്തോളം ഇവർ പോകുന്നത് നമുക്കതിൽ നിന്ന് കാണാൻ പറ്റും. അതായത് ഒരു വർഷങ്ങളോളം എടുത്താണ് ഈ ഒരു ഗോപുരം പണിഞ്ഞുകൊണ്ട് വന്നത്.
അപ്പോ ദൈവം ദൂതന്മാരോട്, അതായത് അവരുടെ ഭാഷകളെ തെറ്റിക്കാനായിട്ട് കമാൻഡ് കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പരസ്പരം അവർക്ക് മനസ്സിലാവാത്ത രീതിയിൽ ഈ ഭാഷ കലക്കിക്കളഞ്ഞു. ദൈവം അവരുടെ ഭാഷ കലക്കിക്കളഞ്ഞതായിട്ട് നമുക്ക് അവിടെ കാണാം. മുൻപേ മൂന്ന് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ കാര്യം പറഞ്ഞിരുന്നു. അതിൽ സ്വർഗത്തോളം എത്തി അവരവരുടെ ദൈവങ്ങളെ അവർ സേവിക്കുമെന്ന് പറഞ്ഞവർ കുരങ്ങന്മാരും ആനകളെയും പോലെ ആയെന്നും, കൂടാതെ സ്വർഗത്തിലേക്ക് അമ്പെയ്യും എന്ന് പറഞ്ഞ ഇല്ലെങ്കിൽ അവരെ എന്താണ് ദൈവം കൊന്നുകളയുന്നതായിട്ടും, കൂടാതെ മൂന്നാമത്തെ ഗ്രൂപ്പിനെ, അതായത് സ്വർഗത്തോളം കയറി ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ മൂന്നാമത്തെ ഗ്രൂപ്പിനെ ഭൂമിയിൽ മുഴുവൻ ചിതറിച്ചു കളയുന്നതായിട്ടും, അങ്ങനെ മൂന്ന് ഗ്രൂപ്പിന് മൂന്ന് രീതിയിലുള്ള ഒരു ന്യായവിധി വരുന്നതായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കും. അവരാണ് ആ മൂന്നാമത്തെ ഗ്രൂപ്പാണ് ഭൂമിയിൽ മൊത്തം ഇല്ലെങ്കിൽ ഓരോ ഭാഷ കലക്കി കളഞ്ഞത് വെച്ചിട്ട് ഓരോ ഭാഷയുള്ളവർ അതാത് നാടുകളിൽ തന്നെ ചെന്ന് താമസിക്കുന്നതായിട്ടുമൊക്കെ വരുന്നത്. ദൈവം ബാബേൽ ഗോപുരം തകർത്തപ്പോൾ അത് മൂന്നായിട്ടാണ് തകർക്കുന്നത്. അതായത് അതിലൊരു ഭാഗം ഭൂമി വിഴുങ്ങി, മറ്റൊരു ഭാഗം ദൈവം തീ കൊണ്ട് കത്തിച്ചു, അതിലെ മൂന്നാമത്തെ ഭാഗം ഒരു എലോഫ്റ്റ് എന്ന് പറയും, അല്ലെങ്കിൽ ആകാശത്തിൽ ഒരു ഫ്ലോട്ടിംഗ് സിറ്റി ആയിട്ട് അങ്ങനെ നിലനിന്നിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു വലിയ സിറ്റി ആയിട്ട് നമുക്കതിനെ ബുക്ക് ഓഫ് ജാഷർ 9:38 അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ ഫ്ലോട്ടിംഗ് സിറ്റിയെ കുറിച്ച് കൂടിയാണ് ഈ പിന്നീടുള്ള റെഫറൻസ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ജെറമിയാവിലും യെശയ്യാവിലും ഒക്കെ പറയുന്ന ബാബേൽ ആകാശത്തോളം കയറിയാലും കോട്ട ഉയർത്തി ഉറപ്പിച്ചാലും ഞാൻ വിനാശകന്മാരെ അതിലേക്ക് അയക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. അവൻ ഉയരത്തിൽ പാർക്കുന്നവരെ ഉന്നത നഗരത്തെ തന്നെ താഴ്ത്തി തള്ളിയിട്ടു നിലംപരിചാക്കി പൊടിയിലിട്ട് കളഞ്ഞിരിക്കുന്നു. ഇങ്ങനെയുള്ള വാക്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വെളിപാട് പുസ്തകം വരുമ്പോൾ ഈ ഫ്ലോട്ടിംഗ് ബാബിലോണിനെ ഒരു ദൂതനാൽ കടലിലേക്ക് എറിയപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഒരു ദൂതൻ വന്ന് ഈ ഫ്ലോട്ടിംഗ് ബാബിലോണിനെ കടലിലേക്ക് എറിഞ്ഞു കളയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വെളിപാട് 18:21 വായിച്ചാൽ, പിന്നെ ശക്തനായ ഒരു ദൂതൻ തിരികല്ലോളം വലുതായ ഒരു കല്ലെടുത്ത് സമുദ്രത്തിൽ എറിഞ്ഞു പറഞ്ഞു, ഇങ്ങനെ ബാബിലോൺ മഹാനഗരത്തെ ഹേമത്തോടെ എറിഞ്ഞു കളയും, ഇനി അതിനെ കാണുകയില്ല. ഈ ഫ്ലോട്ടിംഗ് സിറ്റിയെ കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമുക്കറിയാം അവിടെ ബുക്ക് ഓഫ് ജാഷർ വായിച്ചാൽ ഇങ്ങനൊരു ഉന്നത നഗരം അല്ലെങ്കിൽ ഒരു നഗരം ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നടക്കുന്നുണ്ടായിരുന്നു എന്ന് കാണാം. അതിനെയാണ് വെളിപാടിൽ ഇല്ലെങ്കിൽ മ്ലേച്ഛതകളുടെ ഒരു കേന്ദ്രമായിട്ടൊക്കെ പറയുന്നത്. അതിനെയാണ് പിന്നീട് ദൂതൻ വന്ന് കടലിലേക്ക് എറിഞ്ഞു കളയുന്നു എന്നും പറയുന്നത്. ദൈവത്തിന് നന്ദി.